സമയം പോകുന്ന അറിയാം, സമയം പോകുന്ന അറിയുന്നില്ല. ഫുള്ള് ഇവളുടെ കൂടെ കളിയും ചിരിയും ഇവളുടെ കാര്യങ്ങൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ കണ്ണ് തുറക്കുമ്പോൾ രാത്രിയാവും. പിന്നെ അതിനുശേഷം ഒന്ന് പിന്നെ ഭയങ്കര വാശിയാണ് അവൾക്ക്. ഒന്ന് അത് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ്. അപ്പം നമുക്ക് ആ വാശിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പിന്നെ അവളുടെ കൂടെ നമ്മളിങ്ങനെ ദിവസങ്ങളിങ്ങനെ നീങ്ങി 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 കളിച്ച് അവളുടെ കൂടെ യാത്ര ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ഉം.
അവളുടെ ഓരോരോ കുസൃതികളും നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു, അത്രമാത്രം.
കുസൃതികൾ.
സാധാരണ ഒരു ഫാമിലി പോലെ തന്നെ ആയി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതും.
ആ.
ഞങ്ങൾക്ക് സാധാ ഒരു ഫാമിലിയെ പോലെ തന്നെ നോർമലായിട്ട് ഞങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ ഒരു ഡിസിഷനിൽ എത്തിയതും ഞാൻ ആഗ്രഹിച്ചതുപോലെ ഈ ഒരു ഇങ്ങനെ ഒരു ഫാമിലി ലൈഫ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും.
ഉം. ഉം.
അത് ജീവിതകാലം ഇങ്ങനെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി പോട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
സപ്പോർട്ടിംഗ് ഒക്കെ എങ്ങനെയാണ് ഇപ്പൊ?
സപ്പോർട്ടിംഗ് ഒക്കെ വളരെ നല്ല ഇതാണ്. ഇപ്പം നമ്മളുടെ അയൽവാസികളായാലും ഇവിടെ
ഉം.
പോ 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 ഇവിടെ നമ്മുടെ നെയ്ബേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്
ഉം.
ആ
എല്ലാ കാര്യങ്ങൾക്കും. എന്താ അങ്ങനെ എന്താ പറയുക, അവരൊക്കെ പ്രത്യേകം എടുത്ത് പറയണം. കാരണം അവരൊക്കെ അത്രയും സപ്പോർട്ടീവാണ്. നമ്മളിപ്പോൾ ഇവിടെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. ഈ അപ്പാർട്ട്മെൻറ്റിൽ നാല് വീടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ കൂടാതെ വേറെ മൂന്ന് ഫാമിലീസ് അപ്പുറത്ത് ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് താമസിക്കുന്നുണ്ട്. മൂന്ന് പേരും ഭയങ്കര സപ്പോർട്ടീവാണ്. എന്ത് കാര്യത്തിനായാലും നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും അവരോട് പറഞ്ഞാൽ അവർ എന്താ പറയുക, അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ കണ്ടിട്ട് അത് സോൾവ് ചെയ്യാൻ നമ്മളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തിരിച്ചും അവർക്കും എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. നമ്മളെ ഒരു വേർതിരിവില്ല അവർക്കൊരിക്കലും. നമ്മൾ ട്രാൻസ് ആണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫാമിലി ആണെന്നുള്ളതേ അവർക്കില്ല. നമ്മൾ അവരെങ്ങനെയാണോ അതുപോലത്തെ ഒരു ഫാമിലി ആയിട്ടാണ് അവർ നമ്മളെയും കാണുന്നത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷം. നമ്മളുടെ ഈ നെയ്ബേഴ്സായാലും അതേപോലെ തൊട്ടപ്പുറത്തുള്ളവരായാലും ഇവിടുത്തെ കടകളിലെ ആളുകളായാലും ഈ ഒരു നാട്ടിലുള്ളവരൊക്കെ നമ്മളടുത്ത് അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. ഇതുവരെ അങ്ങനെ ഒരു വേർതിരിവോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവോ ഒന്നും അവരിതുവരെ കാണിച്ചിട്ടില്ല. എന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും ഈ അവർ ഇത് കൈ നീട്ടി സ്വീകരിച്ചിട്ട് കൂടെ നിർത്തിയിട്ട് മാത്രമേ ഉള്ളൂ ഇവിടെയുള്ള നമ്മളുടെ ഈ ഒരു ഇത് പ്രദേശത്തുള്ള ആളുകൾ മുഴുവനും. അവർക്ക് നമ്മൾ അങ്ങോട്ടേക്ക് ഒന്നിനും ചെല്ലുന്നില്ല അല്ലെങ്കിൽ അവരെ വീട്ടിലോട്ട് നമ്മൾ പോകുന്നില്ല എന്നുള്ളൊരു പരാതി മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു പ്രശ്നം അവർക്കില്ല. നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള സമയപരിമിതികൾ കൊണ്ട് നമ്മൾ നമ്മളുടെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം എല്ലാവരുമായിട്ടും ചിലപ്പോൾ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വിഷമങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
എന്താണ്? ആ ആ വാ.
ആന, അവളുടെ ആന കൊടുക്ക്.
അയ്യോ, അത് വലിക്കരുത്, അത് വലിക്കരുത്.
ഓ അമ്പോ ആ സെബിന്റെ ആന എവിടെ?
ആന എവിടെ? ആന എവിടെ? ആന എവിടെ? ആ ക്ലാപ്പ് ക്ലാപ്പ്. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
ആ
ആനയ്ക്കൊരു ഉമ്മ കൊടു, ഒരു ഉമ്മ കൊടു, ഉമ്മ കൊടു. അപ്പോ
അവളുടെ ആന കൊടുക്ക്. നീ അവളുടെ ആന വെച്ചു അവൾക്ക് ദേഷ്യം.
ആ.
ഇത് വിയക്കുട്ടിക്ക് ബർത്ത്ഡേയുടെ അന്ന് ഗിഫ്റ്റ് കിട്ടിയൊരു ഇതായിരുന്നു കേട്ടോ.
ഡോളായിരുന്നു ഇത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതായിട്ടാണ് ഭയങ്കര കളി. ആദ്യം ഇതായിരുന്നു. ഇത് ഞാൻ പ്ലസ് ടു തുല്യതാ കോഴ്സ് ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഒരു ക്ലാസ്മേറ്റ് ആയിട്ടുള്ള അനാമിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി അന്ന് അവൾക്ക് ഇവള് അന്ന് ചെറിയ പ്രായമായിരുന്നു, നാലോ അഞ്ചോ മാസം ആയിട്ടുള്ളൂ.
ഇതായിരുന്നു.
അന്ന് ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. അതിലായിരുന്നു കളി. ഇപ്പം ബർത്ത്ഡേക്ക് ഈ ഒരു ഡോൾ കിട്ടി, ഒത്തിരി ഡോള് കിട്ടി. അതിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഡോൾ ഇതാ. ഇതിലായിട്ടാണ് ഇപ്പൊ ഭയങ്കര കളി. ഇപ്പൊ ആന എവിടെയാന്ന് വെച്ചാൽ വേഗം ചൂണ്ടിക്കാണിക്കുക, അതിന് ഉമ്മ കൊടുക്കാൻ പറഞ്ഞ ഉമ്മ കൊടുക്കുക, അങ്ങനെ ഭയങ്കര അതുമായിട്ട് ഭയങ്കര കളിയാണ്. എവിടെ ആന? എവിടെ ബീക്കുട്ടിനെ ആനനെ കാണിച്ചു കൊടുക്കുക. ആനനെ എവിടെ എവിടെ?
ആ ആ ആ
ആ ആ ക്ലാപ്പേ ക്ലാപ്പേ ബീക്കുട്ടി ക്ലാപ്പേ. Good girl. Hello പറ, ഹലോ പറ.
ആ അതൊക്കെ ഹലോ ഹലോ.
ആ ഇത് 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 ബീക്കുട്ടി കളിച്ചു, ബീക്കുട്ടി കളിച്ചു.
ആ ആ ആ ആ ആ ആ വിളിച്ചോ, വിളിച്ചോ.
അതാ. അപ്പം
ആ. അപ്പൊ നിങ്ങളുടെ ഫാമിലിന്ന് പിന്നെ എന്തെങ്കിലും ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഫാമിലി എന്ന് പറഞ്ഞാൽ സ്വന്തം ഫാമിലിയാണ്.
ആ, സ്വന്തം ഫാമിലി.
നമ്മുടെ സ്വന്തം ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി ഞങ്ങളുടെ കൂടെ ഇല്ല.
ഉം.
അവര് ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
ആ ആ.
ആ പറയട്ടെ ഞാൻ. ആ നീ ആ ആ നീ പറയാ.
ഇനി അവളെ മടിയിലെന്നാ വെച്ചു.
ഓക്കെ പറ, ഹലോ പറ, ഹലോ.
ആ സെബി പറഞ്ഞു. ഹലോ.
പിന്നെ സഹദിന്റെ ഫാമിലിയാണ് കൂടെ ഉള്ളത്.
ഉം.
സഹദിന്റെ ഫാമിലി അമ്മയും അച്ഛനും എല്ലാവരും അക്സെപ്റ്റഡ് ആണ്.
ഉം.
അമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പോൾ ഡെലിവറിയുടെ സമയത്തായാലും ഹോസ്പിറ്റലിലായാലും ഇവിടെ വാവനെ നോക്കാനായാലും ഒക്കെ അമ്മ തന്നെയാണ് ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്.
ഉം.
അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു അമ്മ കൂടെ ഉള്ളത്. നമുക്കറിയാത്ത കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തരാനും.